Hello, Vanitham ഓണസദ്യയിൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പുളിയിഞ്ചിയാണ് കേട്ടോ. പുളിയിഞ്ചി ഉണ്ടാക്കാൻ എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. പുളി പുളി ഇതിപ്പോൾ നല്ലോണം പിഴിഞ്ഞ് വെച്ച ഒരു പേസ്റ്റ് പോലെ ആക്കി വെച്ച, വെള്ളത്തിൽ നല്ലോണം പിഴിഞ്ഞ് പേസ്റ്റ് പോലെ ആക്കി വെച്ചതാണ്. ഇരുന്നൂറ് ഗ്രാമാണ് നമ്മളിത് എടുത്തത്. ഇതിപ്പോൾ ഞാനിവിടെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളി എങ്ങനെ പിഴിയണം എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാ അത് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അറിയണവർ ആ ഭാഗം സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള പുളി എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇരുന്നൂറ് ഗ്രാം പുളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഒന്ന് കഷ്ണം കഷ്ണാക്കി ഇതാക്കിയിട്ട് നന്നായി ഒന്ന് ഞെരടണം, നന്നായി ഒന്ന് ഉടയ്ക്കണം. നന്നായി ഉടച്ചിട്ട് പുളിയാണ് ആദ്യം നന്നായി ഉടയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ വെള്ളം ചേർക്കണില്ല, വെള്ളം ചേർക്കാതെ പുളീനൊന്ന് ഉടയ്ക്കുകയാണ്. അപ്പോൾ കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്യുക. കുരുവൊക്കെ ഉണ്ട് ചിലതിൽ, ഒക്കെ നമുക്ക് മാറ്റി വെക്കണേ. മാറ്റി വെച്ചില്ലെങ്കിലും പിന്നെ നമ്മൾ അരിക്കുമ്പോൾ അത് പോയിക്കോളും. എന്നാലും കിട്ടണതൊക്കെ ഇപ്പോഴെപ്പോഴേ മാറ്റി വെക്കാം. ഇപ്പോൾ കുരുവുള്ള പുളിയാണിത്. സാധാരണ നമ്മൾ കുരുവില്ലാത്ത പുളി വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പണി എളുപ്പമുണ്ട്. ഓക്കെ, പുളി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യല്ല, സോറി, ഉടയ്ക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിക്കാൻ പോവുകയാണേ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. വളരെ കുറച്ച് വെള്ളമേ ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. അതൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ആവണ പോലെ ഒന്നുകൂടി ഒരു കുറച്ചുകൂടി ഒരു പേസ്റ്റ് പോലെ, പിന്നെ ഇതിൻ്റെ ആ മുറുക്കം ഒന്നുകൂടി അയയും. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ആവണേ. നന്നായി ഇങ്ങനെ പിഴിഞ്ഞെടുക്കണ പോലെ വരണം. ആ പുളിയിലെ ആ എസൻസ് മുഴുവൻ ഇതിലേക്ക് വരണ പോലെ നമ്മൾ കൈകൊണ്ട് നന്നായി ഉടയ്ക്കണം. ഇനിയും കുറേ കട്ടി കട്ടിയായിട്ട് കുറച്ച് കുറച്ചുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കുകയാണ്.
ആ ടേസ്റ്റ് മുഴുവൻ ഈ വെള്ളത്തിലേക്ക് വരുന്ന പോലെ നമ്മൾ ഇതിനെ പിഴിഞ്ഞെടുക്കണം. അതാണ് അതിൻ്റെ ഒരു കണക്കും പാകവും ഒക്കെ. നമ്മളിങ്ങനെ പിഴിയുമ്പോൾ ഇതിങ്ങനെ ഒരു ചണ്ടി പോലെ വരണം, അതുവരെ നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ വെള്ളം പോരാ, വെള്ളം ഞാൻ മുഴുവൻ ഒഴിച്ചിട്ടില്ല, ഒന്നുകൂടി സോഫ്റ്റ് ആക്കാൻ വേണ്ടി ഒരു പേസ്റ്റ് പോലെ ആക്കാൻ വേണ്ടി അത്ര ഒഴിച്ചു എന്നേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള വെള്ളം കൂടി ഞാൻ അതിലേക്ക് ഒഴിക്കുക. ഒരുവിധം ബാക്കിയെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക, നല്ല പോലെ പിഴിയുക. പിഴിഞ്ഞ് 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 അതിൻ്റെ എല്ലാ എസൻസും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണ പോലെ പിഴിഞ്ഞെടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് അരിക്കണം. അപ്പോൾ ഒരുവിധമായിട്ടുണ്ട്, നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം. അരിപ്പ് വെച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ബാക്കിയുള്ള ഇതും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നന്നായിട്ട് പിഴിയാണേ. തരിയില്ലാതെ നമ്മൾ പിഴിഞ്ഞെടുക്കുക. ആ എസൻസ് ഫുള്ളും എടുക്കുക. കുറച്ചുകൂടി ബാക്കിയുണ്ട്, അതും കൂടി നമുക്ക് പിഴിഞ്ഞിട്ട് മാറ്റാം. എൻ്റെ ശക്തിക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ പിഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് പുളി പിഴിയാൻ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണേ, ഇതറിയണവർക്ക് ധാരാളം പേരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് അല്ലേ. അതുപോലെ ശർക്കര പാവാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇരുന്നൂറ് ഗ്രാം ശർക്കരേനെ പാവാക്കിയതാണ്, അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതാണിത്. ശർക്കര പാവ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നു, പഴപ്രഥമൻ ഉണ്ടാക്കുന്ന വീഡിയോയിൽ നമ്മളത് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതറിയാത്തവർ ആ ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കടുക്, മുളക് പൊടി, പിന്നെ ഉലുവ പൊടിച്ചതാണ്, ഇത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. പിന്നെ ഉപ്പ്, ഉഴുന്നും പരിപ്പ്, മഞ്ഞപ്പൊടി, കായപ്പൊടി, വെളിച്ചെണ്ണ.
പിന്നെ വറ്റൽ മുളക് വേണം, കരുവേപ്പില വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം. ഇത്രയാണ് വേണ്ടത്. വറ്റൽ മുളക് എന്ന് പറയുന്നത് ഒരു നാല് വറ്റൽ മുളകാണ് ഇവിടെ ഉള്ളത്. ഒരു പിടി കരുവേപ്പില, പച്ചമുളക് ഒരു അഞ്ചാറ് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഇഞ്ചി എന്ന് പറയണത് ഒരു നൂറ് ഗ്രാം ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് പുളിയിഞ്ചി ഉണ്ടാക്കാൻ. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഉരുളി വെച്ചിട്ടുണ്ട്, തീ കത്തിക്കാം. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആഡ് ചെയ്യണം. ഒരു എഴുപത്തഞ്ച് മില്ലി വെളിച്ചെണ്ണ. നമ്മുടെ ഒരു കണക്ക് പ്രകാരമാണ് എന്നുണ്ടെങ്കിൽ നാലഞ്ച് സ്പൂണൊക്കെ ഒഴിക്കേണ്ടി വരും. ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഒഴിക്കുക. ഞാനിപ്പോൾ ഒരു നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാനാണ്. അഞ്ചാക്കാം, ഞാൻ എൻ്റെ മനസ്സ് മാറ്റി അഞ്ചാക്കി. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇത് വറുത്തിടണം. വറുത്തിടാനുള്ളത് ആദ്യം ചെയ്യണം. ആദ്യം കടുകാണ് നമ്മളിടുക. വെളിച്ചെണ്ണ ഒന്ന് മൂപ്പാവട്ടെ കേട്ടോ. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് മൂപ്പായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണോളം കടുകിടുകയാണേ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ മുളകിടുകയാണ്. തീ ഒന്ന് കുറച്ചു. അതിലേക്ക് ഒരു പിടി കരുവേപ്പിലയും കൂടി ഇട്ടു. ഇതൊന്ന് ഇളക്കാം. തീ കുറച്ച് വെച്ച് ഇളക്കുന്ന നല്ലത്, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കരിയാൻ നമ്മൾ അനുവദിച്ചൂടാ. എപ്പോഴും ഇഷ്ടമുള്ളൊരു മണമാണ് ഈ വറുത്തിടണതിൻ്റെ മണം. ഇതൊന്ന് മൊരി മൊരിയായിട്ടുണ്ട്. കരുവേപ്പിൻ്റെ ഇല ഒന്ന് മൊരി മൊരിയായിട്ട് വരുന്ന സമയത്ത് നമുക്ക് അടുത്തതായിട്ട് പച്ചമുളക്, നാല് പച്ചമുളകോളം കുഞ്ഞിതായിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചതാണ്, അത് നമ്മൾ ആഡ് ചെയ്യുക. പച്ചമുളകിൻ്റെ പച്ചമണം പോണ വരെ വേണമെങ്കിൽ ഒന്ന് തീ ഇത്തിരി കൂട്ടാം. ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ചെറിയ മൂപ്പായിട്ട് വരുന്നുണ്ട് പച്ചമുളക്. പുളിഞ്ചിക്കുള്ള വറുത്തിടേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ടത് ഇഞ്ചിയാണേ. ഒരു നൂറ് ഗ്രാം ഇഞ്ചിയാണ് കേട്ടോ നമ്മളിതിലേക്ക് ആഡ് ചെയ്യണേ. പച്ചമുളക് നല്ല മൂപ്പായിട്ട് വരുമ്പോഴാണ് നമ്മൾ ഇഞ്ചി ആഡ് ചെയ്യുക. ഇനി ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇഞ്ചിയും ഒരു ബ്രൗൺ ഷെയ്ഡ്, ബ്രൗൺ അല്ല ഒരു ചുവപ്പ് ഷെയ്ഡ് ആവണ വരെ നമുക്കിതൊന്ന് ഇളക്കണം. ഒരു സ്വല്പം വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുകയാണ്. ഞാൻ നേരത്തെ അഞ്ച് സ്പൂണാണ് ആഡ് ചെയ്തത്, ഒരു സ്പൂണും കൂടി ആഡ് ചെയ്യണേ.
നമ്മുടെ ഇഞ്ചിയും ശരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു റെഡ് കളർ നോളം വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ ഇതിൻ്റെ ഒരു പാകം അറിയാനേ തൊട്ടിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് ഇങ്ങനെ അലിഞ്ഞു പോണ പോലെ ഒരു പാകം, ആ പാകത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് റെഡിയായി എന്നർത്ഥം. ഇതിലേക്ക് നമ്മളിനി ചേർക്കാൻ പോണത് ഉഴുന്നുപരിപ്പാണേ. ഉഴുന്നുപരിപ്പ് ഒരു രണ്ട് സ്പൂൺ ഉഴുന്നുപരിപ്പ് ഇടുകയാണ്. ഉഴുന്നും പരിപ്പിൻ്റെയും കളറ് നല്ലപോലെ ചുമന്ന് വരുന്ന സമയത്താണ് നമുക്കിനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാനുള്ളത്. ഇപ്പോഴും ആ കുത്തിങ്ങനെ നിൽക്കുക. ഒരു ഫ്ലെയിം ഒരു ഇത്തിരി ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. ഉഴുന്നുപരിപ്പ് കൂടി ഇതിലേക്ക് ബ്ലെൻഡായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ബ്രൗണെന്ന് ഒരു പൊടി മുകളിൽ കളറ് അങ്ങനെ വരുമ്പോൾ നമുക്ക് അടുത്തത് ആഡ് ചെയ്യാം. ഇതിന് ഉപയോഗിക്കുന്ന പുളി അറിയാലോ, നമ്മൾ puliyinji ഉണ്ടാക്കാൻ ഫ്ലെയിം ഞാനൊന്ന് സിമ്മാക്കി. puliyinji ഉണ്ടാക്കാൻ ഉപയോഗിക്കണ പുളി എന്ന് പറയണത് വാളംപുളിയാണ്. അപ്പോൾ ഈ പുളിയുടെ ഒരു പാകം എന്ന് പറയണത് ഒരു ഒരു കൊല്ലെങ്കിലും മിനിമം എടുത്തു വെച്ച പുളിയായിരിക്കണം, എന്നാലാണ് അതിന് രുചി കൂടുക. അങ്ങനെയുള്ള പുളി ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇതായിണ്ടേ, ഇതൊരു ഉഴുന്നും പരിപ്പ് ഒരു റെഡ് കളറായിണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പുളിയുടെ വെള്ളം നന്നായി പേസ്റ്റ് ആക്കിയിട്ട് വെച്ചതാണ്, അത് ഇതിലേക്ക് ചേർക്കുക. നമ്മൾ പറഞ്ഞിരുന്നു ഇരുന്നൂറ് ഗ്രാം വാളം പുളിയാണ് ഇതിനുപയോഗിക്കുക എന്ന് കേട്ടോ. അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ചേർക്കുക. പുളി ഒഴിച്ചിട്ട് ഞാനൊന്ന് ഫ്ലെയിം കൂട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളിവെള്ളം നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ടേ. അതിലേക്ക് നമുക്ക് ഇനി ഒരു സ്വല്പം മഞ്ഞപ്പൊടി, വളരെ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കണം. പിന്നെ മുളക് പൊടി ചേർക്കണം. മുളക് പൊടിയും അധികം വേണ്ട, കാൽ ടീസ്പൂൺ മതി, കാരണം എരിവ് അധികം വേണ്ട നമുക്ക് മുളക് പൊടി. പിന്നെ നമ്മൾ ഉപ്പ്, ഉപ്പ് ഇതുവരെ ചേർത്തില്ല. ഉപ്പ് ഞാനൊരു അര സ്പൂണോളം ഉപ്പ് ഇപ്പം ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകം നോക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ രുചിക്കനുസരിച്ച് ചേർക്കാം. ഇതൊന്ന് മിക്സായിട്ട് വരണം. ഞാനൊന്ന് ഫ്ലെയിം ഇത്തിരി കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തിളപ്പിങ്ങനെ നമുക്ക് കാണാം. എല്ലാം മിക്സായി ബ്ലെൻഡായി ചേർന്ന് വരുമ്പോൾ നമ്മളിനി ചേർക്കാൻ പോണത്, ഫ്ലെയിം ഞാൻ സിമ്മാക്കി, ശർക്കര പാനി. ശർക്കര പാനി ഞാൻ ആദ്യം മുഴുവൻ ഒഴിക്കണില്ല, കുറച്ചേ ഒഴിക്കണുള്ളൂ. ഫ്ലെയിം കൂട്ടുകയാണ്. നന്നായി ഇളക്കണേ, നന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരണം.
പുളിയും ഇഞ്ചിയും അതാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. പുളിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ട് ഇഞ്ചിക്ക്. അതാണ് ഇഞ്ചിയുടെ വേവും ആ മൊരുമൊരുപ്പും ഒക്കെ നമ്മൾ കറക്റ്റാക്കി നോക്കണം എന്ന് പറഞ്ഞത്. നമ്മുടെ പുളിയിഞ്ചി കുറച്ചിങ്ങനെ തിളച്ച് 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 വരുമ്പോൾ ഞാനിനി ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഇനി നമ്മളിപ്പോൾ മുഴുവൻ എടുത്ത ഇരുന്നൂറ് ഗ്രാം ശർക്കരയുടെ പാനി മുഴുവൻ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി ഇത് നല്ലപോലെ തിളച്ച് കുറുകി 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 വരണം. അതാണ് ഇതിൻ്റെ ഒരു പാകം. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പുളിയിഞ്ചി നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു പാകത്തിനായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായത്തിൻ്റെ പൊടി ഒരിത്തിരി ചേർക്കണം. അതിന് മുമ്പേ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സിമ്മിലിടാണേ. ഉപ്പൊക്കെ പാകാണോ നോക്കട്ടെ. ഉം നന്നായിട്ടുണ്ട്. ലേശം ഉപ്പിൻ്റെ കുറവുണ്ടെന്നേ ഉള്ളൂ. ഇതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അധികമില്ല, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് അതുകൂടി ആഡ് ചെയ്തിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടേ. മിക്സ് ചെയ്തു. ഫ്ലെയിം ഞാൻ കൂട്ടി. നല്ല തിളച്ച് പാകമായിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി കായപ്പൊടിയെ, വളരെ കുറച്ച്, കൂടുതലാവാൻ പാടില്ല കായത്തിൻ്റെത്. ഒന്നിങ്ങനെ ഗാർണിഷ് ചെയ്യണ പോലെ വളരെ കുറച്ച് കായപ്പൊടി ഒന്ന് ആഡ് ചെയ്തു. അതുകൂടി ആഡ് ചെയ്തിട്ട് ഇളക്കി. അപ്പം ഇതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു പാകം എന്ന് പറയണതേ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആവുന്നൊരു പാകം. പക്ഷെ നന്നായി വറ്റിക്കേണ്ടവർക്ക് വറ്റിക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇരുന്ന് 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 ഇത് വറ്റും. പുളിയിഞ്ചി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. കുറച്ച് നാൾ ഇത് വെക്കുമ്പോഴാണ് ഇതിങ്ങനെ നല്ല കട്ട കട്ടയായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ഓണത്തിന് സദ്യ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒരാഴ്ചയൊക്കെ മുമ്പേ നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കിയ, അറ്റ്ലീസ്റ്റ് ഒരു നാല് ദിവസമെങ്കിലും മുമ്പ് പുളിയിഞ്ചി ഉണ്ടാക്കിയാൽ നല്ലതാണ്. അപ്പോൾ ഇത് റെഡിയായി റെഡിയായി ലാസ്റ്റ് ഒരു തളയും കൂടി വന്നിട്ട് ഞാനിത് ഓഫ് ചെയ്യണേ. പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഒരു പരിപാടി കൂടി ഉണ്ട്. ഇതൊന്ന് നമ്മൾ തണുക്കാൻ വെക്കണം. തണുക്കാൻ വെച്ചതിന് ശേഷം നല്ലോണം തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വറുത്ത ഉലുവ പൊടിച്ചതുണ്ട്, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് തണുക്കാൻ വെക്കാം. നമ്മുടെ പുളിയിഞ്ചി നന്നായി കുറുകി നല്ലോണം തണുത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ആഡ് ചെയ്യേണ്ടത് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി. അത് അധികമൊന്നും വേണ്ട, വളരെ ഒരു സ്വല്പം കൈകൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് അതൊന്നിങ്ങനെ എല്ലായിടത്തേക്കും എത്തണ പോലെ ഒന്ന് തൂവാം.
ഇട്ട് നന്നായി ഇളക്കാം. ഒന്ന് മിക്സ് ആയിട്ട് വരട്ടെ. വറുത്ത ഉലുവപ്പൊടിയാണ് ചേർത്തിക്കണേ കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ നമ്മുടെ പുളിയിഞ്ചി. ഇഞ്ചി നല്ല ഇങ്ങനെ കട്ടയായിട്ടായിരിക്കണേ. സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇരിക്കുമ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസം കൂടിയൊക്കെ ഇരിക്കുമ്പോൾ ഒന്നുകൂടി കട്ടയാവും, ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ പുളിയിഞ്ചി. ഇനി നമ്മൾ Vanitham onamsadhyaയിൽ എന്താ ഉണ്ടാക്കാൻ പോണേന്നല്ലേ, കൂട്ടുകറി.